Sir, tea or coffee?
oh. ഏ, കടുപ്പം കൂട്ടി ഇങ്ങനെ അടിക്കാത്തൊരു ചായ, പഞ്ചാര കുറച്ച് മതി.
ഓക്കെ.
മാഡം, ഇദ്ദേഹത്തിന് മാഡത്തിനൊന്ന് പരിചയപ്പെടണമെന്ന്.
യാ, യാ.
ഷുവർ.
ഉം, ഞാൻ ഹംസ, ഉം, അല്ല ഹംസൻ, ഹംസൻ എം ബി ബി എസ്.
Yes. ഓ, ഡോക്ടറാണല്ലേ?
അല്ല, വക്കീല്. ഉം, എന്ത് നിനക്ക് മാത്രമേ വക്കീലാകാവോ? ബാക്കി പറ.
ഇദ്ദേഹം വലിയൊരു കോടീശ്വരനാണ്.
അതെ അതെ,
അംബാനിക്കൊപ്പം പണക്കാരനാണ്.
അംബാനിയേക്കാൾ.
ഓ, ഇത്തവണത്തെ ഇയറിലെ കണക്ക് നോക്കിയപ്പോഴല്ലേ അംബാനിയേക്കാൾ മേലെ പണക്കാരനാണ്.
അതെ അതെ. യാ യാ.
ഇദ്ദേഹത്തിന് ഒരുപാട് ഫാക്ടറീസ്, സ്റ്റാർ ഹോട്ടൽസ്, ബാറുകൾ, എന്തിന് റിസർവ് ബാങ്ക് വരെ ഇദ്ദേഹത്തിന് സ്വന്തമായിട്ടുണ്ട്.
മൂന്നെണ്ണം.
റിസർവ് ബാങ്ക് ആണോ മൂന്നെണ്ണം ഉള്ളത്?
അതെ, ഇപ്പൊ രണ്ടെണ്ണം പുതുതായിട്ട് ചെയ്യാൻ പോകുന്നു. ഒന്ന് നെടുമങ്ങാട്, ഒന്ന് കാക്കനാട്.
റിസർവ് ബാങ്കേ മാഡത്തിനോട് ഇയാളെ കുറിച്ച് ഇല്ലാത്ത കാര്യങ്ങൾ പുകഴ്ത്തി പറയണമെന്ന് എന്നോട് പറയാൻ പറഞ്ഞു.
യാ യാ.
എന്തിന്?
മാഡത്തിന്റെ ഒരേ ഒരു മോളെ ഇയാൾ കല്യാണം കഴിച്ചിട്ട് മാഡം ഇപ്പൊ ഇരിക്കണ കസേരയില്ലേ, അവിടെ ഇയാൾ കയറിയിരുന്ന് മാഡത്തിനെ ചവിട്ടി പുറത്താക്കുന്നതാണ് ഇയാൾ എന്നോട് പറഞ്ഞത് അല്ലേ?
എന്റെ പൊന്നു മാഡം, ഇവനെ വിശ്വസിക്കരുത്, കള്ളനാ. ഞാൻ കാല് പിടിക്കാം, ആ സാരി ഒന്ന് പൊക്കിക്ക, കാല് കാണാൻ വയ്യ. അയ്യോ.
എന്തിനാണ് ഈ ഷിപ്പ്യാർഡ് എംബ്രം തിരക്കിയത് പറയാൻ?
മുഖ്യമന്ത്രിയെ കാണാൻ
മുഖ്യമന്ത്രിയെ കാണാൻ എന്തിനാ കാണുന്നേ?
ഒരു പരാതി പറയണ്ടായിരുന്നു.
പരാതിയാ? നീ ഏത് ഭാഷയെ പറയൂടി?
മലയാളത്തില്. എന്താ അദ്ദേഹത്തിന് മലയാളം അറിയില്ലേ?
മലയാളത്തിൽ. അങ്ങേർക്ക് മലയാളം അറിയാം, പക്ഷെ നീ എങ്ങനെ മലയാളം? നീ ഇപ്പൊ എന്താ പറഞ്ഞേ?
ഞാൻ പറഞ്ഞത് ഉണ്ണിയേട്ടൻ.
നിനക്ക് ആ പെങ്കൊച്ചിനെ ഇഷ്ടമാണോ?
ഉം, ഉം, ആലോചിച്ചില്ല. നല്ല മിടുക്കി കൊച്ചല്ലേ?
നിന്നെ വർഷങ്ങളായിട്ട് അതിനേക്കാളേറെ സ്നേഹിക്കുന്നൊരു പെങ്കൊച്ചുണ്ടെങ്കിലോ?
ഉം. അതാരാണപ്പാ അങ്ങനെ ഒരു പെങ്കൊച്ച്? നീയാണോ?
ധൃതി പിടിച്ച് പൊക്കോ. താ വീട്ടിൽ ചെല്ലുമ്പോഴേക്കും തന്റെ മുറച്ചക്കന് എലിപ്പനി പിടിച്ച് ഹാർട്ട് അറ്റാക്ക് വന്ന് ചത്ത പണ്ടാറിറങ്ങിണ്ടാവും.
താൻ എന്താണോ പറഞ്ഞേ?
എന്ത് പെട്ടെന്ന് നമ്മുടെ കല്യാണം നടക്കും ഒന്ന് പറയൂ.
എന്റെ അമ്മാമ്മരോട് തന്നെ പറ്റി പറഞ്ഞാലുണ്ടല്ലോ.
ദേ ചേട്ടാ വിളിക്കുന്നു. ഏ പൊട്ടിക്കുട്ടിയെ സൂക്ഷിച്ചോണ്ടോണേ. ബായ് അച്ചുമാ.
ഒരു നൂറു ജന്മം കാത്തിരുന്ന് ഒടുവിൽ നീ എന്നരികിലെത്തി. വാക്കുകളുണ്ടോ തൂലികയിൽ വാസന പൂങ്കാറ്റേ, കുഴലൂതി വരുമോ പൂങ്കുയിലേ, മാംഗല്യക്കുരവയിടാനായി വാൾമുന കണ്ണിലെ മാരിവില്ലേ, കട്ടെടുക്കാനെൻ കൈ ധരിച്ചു തൊട്ടപ്പോൾ മഴവില്ല് തേൻമഴയായി, ആ മഴ ആദ്യാനുരാഗമായി. ഇതുവരെ അറിയാത്ത നൊമ്പ.
ആത്മാവിൻ ആത്മാവിൽ ഞാനറിഞ്ഞു, അരുവിയായി പല വഴി അലഞ്ഞ.
ചാലിച്ച ചന്ദനത്തിൽ ചന്തമേറും ചേലല്ലേ പൊന്നേ നീ. കരിമഷി കണ്ണഴകെ നിന്നെ കണ്ടാൽ വാരി പുണരുമടി. ചാലിച്ച ചന്ദനത്തിൽ ചന്തമേറും ചേലല്ലേ പൊന്നേ നീ. കരിമഷി കണ്ണഴകെ നിന്നെ കണ്ടാൽ വാരി പുണരുമടി.